Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി 8-ാം തീയതി മുതൽ തുടക്കം കുറിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങൾ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകുമോ എന്ന് തന്നെയാണ് ഫുട്ബോൾ ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുപോലെ തന്നെ മലയാള കമൻട്രി ഉണ്ടാകുമോ എന്നും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിനെല്ലാമുള്ള വളരെ വ്യക്തമായ ഉത്തരം തന്നെ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2024-ലെ സൂപ്പർ കപ്പ് മത്സരങ്ങളുടെ സംരക്ഷണാവകാശം ഏറ്റെടുക്കാനായിക്കൊണ്ട് സോണി നെറ്റ്വർക്കും അതുപോലെ തന്നെ ജിയോ സിനിമയുമായിരുന്നു രംഗത്തുണ്ടായിരുന്നത്. ഏതായാലും അവസാനം ജിയോ സിനിമയാണ് സംരക്ഷണാവകാശം, സൂപ്പർ കപ്പ് മത്സരങ്ങളുടെ സംരക്ഷണാവകാശം നേടിയെടുത്തിട്ടുള്ളതെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മലയാള കമൻട്രിയും ജിയോ സിനിമ ആപ്ലിക്കേഷൻ വഴി അവൈലബിൾ ആയിരിക്കുമെന്നും ജിയോ സിനിമ ആപ്ലിക്കേഷൻ വഴി ഫ്രീ ആയിക്കൊണ്ട് തന്നെ ഫുട്ബോൾ ആരാധകർക്ക് സൂപ്പർ കപ്പ് മത്സരങ്ങൾ ആസ്വദിക്കാൻ സാധിക്കുമെന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. മലയാള കമൻട്രിയൊക്കെ ജിയോ സിനിമ ആപ്ലിക്കേഷൻ വഴി അവൈലബിൾ ആയിരിക്കും. ഏതായാലും ജനുവരി 8-ന് തുടക്കം കുറിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങളിൽ ജനുവരി 10-നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത്. I league ടീമായ സില്ലോൺ ലജോങ്കാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയും ജംഷഡ്പൂർ എഫ്സിയും അതുപോലെ തന്നെ I league ടീമായ ഷില്ലോങ് ലജോങ്ങുമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ എതിരാളികൾ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ജിയോ സിനിമയാണ് സംരക്ഷണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.